നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് 1200 മേടമാസം 1-ാം തീയതി പുലർച്ചെ 3:15. അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി കാലത്ത് 3:15 സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിപുശ്ചാനേകഥാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ 12 രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എപ്രകാരമാണ് എന്ന വിഷയമാണ്. മകേര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനം രാശി. ഇന്ന് മിഥുനം രാശിക്കാർക്ക് സൂര്യൻ പ്രയാണ അതിശക്തമായ നല്ല ഭാവത്തിൽ നിൽക്കുന്നു. പലപ്പോഴും പ്രയാസങ്ങൾ, 12-ലെ വ്യാഴം, ഈ കണ്ടകശനി, ഇതൊക്കെ വരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം തൻ്റെ പ്രഭാവം, ആത്മപ്രഭാവം, വ്യക്തിത്വം, തൻ്റെ കർമ്മമേഖലയിലുള്ള തൻ്റെ സാമർഥ്യം ഇതൊക്കെ തെളിയിക്കാൻ വളരെ അനുകൂലമാണ്. സർക്കാരിൽ നിന്നും തൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും തൻ്റെ ബോസിൽ നിന്നും അപ്രീസിയേഷൻ ലഭിക്കുന്ന മാസമാകുന്നു. മിഥുനം രാശിക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപനാകുന്നു. മൂന്നാം ഭാവം എന്താകുന്നു? ധൈര്യം വീര്യഞ്ച ദുർഭൃത്യ സഹോദര പരാക്രമോ ദക്ഷകർണ സഹായൗജ ചിന്തനീയ തൃതീയത. തൻ്റെ ധൈര്യം, തൻ്റെ വീര്യം, തൻ്റെ ദുർബുദ്ധി, തൻ്റെ സഹോദരങ്ങൾ, തൻ്റെ പരാക്രമം, വലത്തെ ചെവി, തൻ്റെ സഹായികൾ, ഇവരെയൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ ഈ ഒരു മാസക്കാലം മേടം രാശിയിൽ സൂര്യൻ നിൽക്കുന്ന ഈ ഒരു മാസം മിഥുനം രാശിക്കാർക്ക് നല്ല സഹായികളെ ലഭിക്കുന്നു, സഹോദര ഗുണം ലഭിക്കുന്നു. തൻ്റെ പ്രഭാവത്തെ, ആത്മപ്രഭാവം, തൻ്റെ വ്യക്തിത്വത്തെ അന്യരുടെ ഇടയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു അസുലഭമായ അവസരമാണ് കൈവരുന്നത്. 11 പാപഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും അനുകൂലമായ സമയമാണ്, അനുകൂലമായ രാശിയാകുന്നു. 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്ന ഫലം ഏറ്റവും നല്ല ഫലമാണ്. സലാഭ, ലാഭത്തോടു കൂടിയിരിക്കും. അതിനാൽ സഹോദര ലാഭമുണ്ടാക്കാം. അതിനാൽ നല്ല ഭൃത്യരുടെ ലാഭം, നല്ല സഹായകരുടെ ലാഭം, തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, വ്യക്തിത്വം പ്രകടിപ്പിക്കാനുള്ള അസുലഭമായ അവസരമാണ് മിഥുനൻ രാശിക്കാർക്ക് കൈവരുന്നത്.
ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രവസംഭവേ സംച ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാത്. 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നൃപദ്വാരതോ രാജമുദ്രാധികാര, രാജാവിലൂടെ രാജാവ് മുഖേന തനിക്ക് അധികാരം, ചിഹ്നം, അംഗീകാരം ലഭിക്കുന്നു. അതിനാൽ പലപ്പോഴും തന്റെ കഴിവുകളെ ഉന്നത ഉദ്യോഗസ്ഥർ, ഹയർ അതോറിറ്റി അല്ലെങ്കിൽ രാജാവ്, സർക്കാർ, ഇതുമായി ബന്ധപ്പെട്ട മെഷീനറീസ് ഇവരെ അംഗീകരിക്കുന്ന ഒരു സമയമാണ്. സ്വതവേ മിഥുനൻ രാശിക്കാർക്ക് സൂര്യൻ 12-ലാണ്, തന്റെ പ്രഭാവം മങ്ങി നിൽക്കുകയാണ്. അതിൽ നിന്നും കൂരിരുട്ടിൽ നടക്കുന്ന വ്യക്തിക്ക് ഒരു വലിയ പ്രകാശം കാണും പോലെ ഇവിടെ ഈ സൂര്യൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. പ്രതാപാനകളെ ശത്രവ സമ്പദന്തി, തന്റെ പ്രതാപമാകുന്ന അഗ്നിയിൽ ശത്രുക്കൾ നശിച്ചു പോകും. അതിനാൽ പലപ്പോഴും ശത്രുക്കൾ തന്റെ മുന്നിൽ നിഷ്പ്രഭരാകുന്നൊരവസ്ഥ വരും. തനിക്ക് തന്നെ പൗരുഷം പ്രകടിപ്പിക്കുമ്പോൾ ശത്രുക്കൾ വഴിമാറി നിൽക്കുക, അവരുടെ ഉപദ്രവം അങ്ങേയറ്റം സഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രീതിയിലുള്ളൊരു അംഗീകാരമൊക്കെ തനിക്ക് ലഭിക്കുക. സ്ത്രീയോനേകത, പല രീതിയിലുള്ള സമ്പത്തും വരവും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദുഃഖം അങ്കോദ്ഭവാനം, സന്താനങ്ങളുടെ വിഷയം വളരെ ശ്രദ്ധിക്കുക. സന്താനങ്ങളെ കൊണ്ട് ദുഃഖമുണ്ടാകാം, അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലേശങ്ങളുണ്ടാകാം. ഇവിടെ 11-ൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ സൂര്യൻ നോക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം സന്താനഭാവമാണ്. എന്തുകൊണ്ടാണ് 11-ൽ സൂര്യൻ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ സൂര്യൻ ഗർഭിണികൾക്ക് ഗർഭധരിക്കുന്ന സമയത്ത് വളരെയധികം ക്ലേശങ്ങളുണ്ടാകാം. സൂര്യൻ കത്തിജ്വലിക്കുന്ന വ്യക്തിയാണ്. അതിനാൽ ഗർഭം അലസിപ്പോവുക തുടങ്ങിയ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകാം. ബൗദ്ധിക തലത്തിൽ തന്റെ കോൺട്രിബ്യൂഷൻ ധാരാളം ചെയ്യാം, പ്രഭാവം പ്രകടിപ്പിക്കാം, അത് വളർത്തിയെടുക്കാം മിഥുനം രാശിക്കാർക്ക്. പ്രാർത്ഥനകൾ ഓരോ രാശിയിലും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അപ്രകാരം തന്നെയാകട്ടെ. എല്ലാ ക്ലേശങ്ങളും മാറി വളരെ അനുകൂലമായ ഒരു മാസക്കാലം മിഥുനം രാശിക്കാർക്ക് Dr Mararji.